ഹായ്, ഏവർക്കും ബെന്നീസ് IT വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ബെന്നി കാവിൽ. 1986 മുതൽ IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഫഷണലാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് what is OTP അല്ലെങ്കിൽ ഒറ്റത്തവണ പാസ്വേഡ് എന്താണ് എന്നുള്ളതാണ്. പാസ്വേഡ് എന്നതിൻ്റെ അർത്ഥം സീക്രട്ട് കോഡ് എന്നാണ്. ഒറ്റത്തവണ പാസ്വേഡിൻ്റെ ആവശ്യകത എന്താണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഓൺലൈനിൽ അപേക്ഷകൾ പൂരിപ്പിക്കുമ്പോൾ നൽകുന്ന mobile number, Aadhaar number, email എന്നിവയുടെ കൃത്യത പരിശോധിക്കുവാൻ ബന്ധപ്പെട്ട നമ്പറിലേക്കോ ഇമെയിലേക്കോ അയക്കുന്ന കോഡാണ് OTP എന്ന് പറയുന്നത്. ഈ കോഡ് 4, 6, 8 ഉള്ള അക്കങ്ങൾ മാത്രമോ ആൽഫബറ്റുകൾ മാത്രമോ അക്കങ്ങളും ഒരു വേർഡായിരിക്കും. OTP case sensitive നോക്കേണ്ടതാണ്. അതായത് ക്യാപിറ്റൽ, സ്മോൾ ലെറ്റർ അതേപോലെ തന്നെ കൊടുക്കേണ്ടതാണ്. ഒരു OTP നമുക്ക് അപേക്ഷയിൽ എൻട്രി ചെയ്യാനുള്ള സമയദൈർഘ്യം ഏകദേശം 3 മിനിറ്റ് ആയിരിക്കും. 3 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് OTP ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ പല വെബ്സൈറ്റിലും വീണ്ടും OTP അയക്കാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഉണ്ടെന്ന് പരിശോധിക്കുക, ഉണ്ടെങ്കിൽ വീണ്ടും അയക്കുക. എന്നിട്ടും OTP ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൂരിപ്പിച്ച മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ പരിശോധിക്കുക. മൊബൈൽ അല്ലെങ്കിൽ ഇമെയിൽ ലഭിച്ചിട്ടുള്ള OTP കൊടുത്താൽ മാത്രമേ അപേക്ഷ പൂരിപ്പിക്കൽ മുന്നിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും മൊബൈലിനും ഇമെയിലിനും വ്യത്യസ്തമായ വെവ്വേറെ വെവ്വേറെ OTP ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ടാൽ മൊബൈൽ OTPയും ഇമെയിൽ OTPയും കൊടുക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യങ്ങളും നിലവിലുണ്ട്. OTP നമ്മൾ പൂരിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യത കമ്പ്യൂട്ടർ പരിശോധിക്കുകയും അതിൻ്റെ കൃത്യത വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പണം പൂർത്തിയാക്കുവാനോ പൂർണ്ണമാക്കുവാനോ സാധിക്കുന്നതല്ല. ആയതിനാൽ ഒരു ഓൺലൈൻ അപേക്ഷ പൂരിപ്പിക്കാൻ തയ്യാറെടുക്കുമ്പോൾ തന്നെ നമ്മുടെ കൈവശം ഒരു മൊബൈൽ നമ്പർ, ആധാറുമായി ബന്ധപ്പെട്ട മൊബൈൽ അഭികാമ്യം, അല്ലെങ്കിൽ ഇമെയിൽ ID തുറക്കാനുള്ള പാസ്വേഡ്, അതിനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്.
ഈ ക്ലാസ്സിനെ കുറിച്ച് ഉള്ള നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9745397722 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കമൻസ് രേഖപ്പെടുത്തുകയോ ചെയ്യുക. ഈ ക്ലാസ് നിങ്ങൾ ശ്രവിച്ചതിന് നന്ദി. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് പങ്കുവയ്ക്കുക. അല്ലെങ്കിൽ ഈ സ്ഥിരമായി ഇതേപോലെ വീഡിയോ നിങ്ങളുടെ മൊബൈൽ ലഭിക്കുവാൻ ഞങ്ങളുടെ ചാനൽ വരിക്കാരാവുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും കാണാം.